ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ Boche ടീയുടെ ലക്കി ഡ്രോ വഴി നമുക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയെടുക്കാമെന്നുള്ളതാണ്. Boche Tea എങ്ങനെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം എന്ന ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുക്കാം, അതൊന്ന് കയറി കാണണേ. അതിനായിട്ട് നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം my tickets എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൈ ബാലൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡാറ്റ വിന്നിങ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കാണാം. ഇവിടെ എനിക്ക് നൂറ് രൂപ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നാൽപ്പത് രൂപയ്ക്ക് ഞാൻ വീണ്ടും ഒരു ടിക്കറ്റ് എടുത്തത് കൊണ്ടാണ് ബാക്കി അറുപത് രൂപയിൽ കാണിക്കുന്നത്. ഇനി ഈ ഒരു എമൗണ്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് കാണുന്ന വിഡ്രോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സമയത്ത് നമ്മുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ I F S C കോഡും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ, ബാങ്ക് അക്കൗണ്ടിൻ്റെ പേരൊക്കെ ചോദിക്കും. ഈ ഒരു ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ഡീറ്റെയിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുമെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ സമയമെടുത്തേക്കാം. ഇനി വിൻ ചെയ്ത എമൗണ്ട് കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും Boche Tea എങ്ങനെ വാങ്ങാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഹോം പേജിലേക്ക് തന്നെ വീണ്ടും വരിക. ഇപ്പോൾ ഹോം സ്ക്രീനിൽ തന്നെ താഴെയായിട്ട് click here to buy a tea എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്ക് അവിടെ കാണാം. ജസ്റ്റ് ആ ഒരു ബാനറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്കവിടെ വീണ്ടും ഒരു പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നതായിട്ട് കാണാം. ഇവിടെ നമുക്ക് എത്ര ക്വാണ്ടിറ്റി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ അറുപത് രൂപയാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ടീ വാങ്ങാനേ ഓപ്ഷനുള്ളൂ. ബൈ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓർഡർ സക്സസ്ഫുള്ളി പ്ലേസ്ഡ് ആണ് എന്ന് നമുക്കിവിടെ കാണാം. ഇപ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും നമ്മുടെ ടിക്കറ്റ് ആക്റ്റീവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ട്. ഇനി മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തിട്ട് മൈ ടിക്കറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാം. റിസൾട്ട് വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ കാണാവുന്നതാണ്. ഇനി ഈ വിൻഡോയിൽ തന്നെ താഴെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ എന്തെല്ലാം ട്രാൻസാക്ഷൻസ് ആണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് എമൗണ്ട് ആഡ് ചെയ്തതും വിൻ ചെയ്തതും അത് വിഡ്രോ ചെയ്ത എമൗണ്ടും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.